ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് ലേണേഴ്സിന് പോകുമ്പോൾ ഏതൊക്കെ പേപ്പേഴ്സ് കയ്യിൽ വെക്കണം, അതുപോലെ എന്തൊക്കെയാണ് അറിയേണ്ടത് എന്നാണ്. പിന്നെ അതുപോലെ തന്നെ Captcha കുറച്ചിട്ടുണ്ടോ എന്നും ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ലേണേഴ്സിന് പോകുമ്പോൾ നമ്മളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് കയ്യിൽ വെക്കണം. അതായത് നമ്മൾ അപ്ലിക്കേഷൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്രസ് പ്രൂഫിനും എടുത്തിട്ടുണ്ടാവും, അതുപോലെ ഏജ് പ്രൂഫിനും എടുത്തിട്ടുണ്ടാവും. ഏജ് പ്രൂഫിന് സർട്ടിഫിക്കറ്റും അഡ്രസ് പ്രൂഫിന് ആധാർ കാർഡായിരിക്കും മിക്കവാറും വെക്കുന്നുണ്ടാവുക. അത് ഒറിജിനൽ കയ്യിൽ വെക്കണം. പിന്നെ പേപ്പേഴ്സ് എന്ന് പറയുന്നത് ആ നമ്മളുടെ അപ്ലിക്കേഷൻ ചെയ്തിട്ടുള്ള റെസിപ്റ്റ് വേണം, അതായത് അക്നോളജ്മെൻറ്റ് വേണം. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഐ ടെസ്റ്റ് വേണം. ലേണേഴ്സിന് ബുക്ക് ചെയ്തിട്ടുള്ള ആ പേപ്പറും കൂടെ പ്രിൻ്റ് എടുക്കണം. അപ്പോൾ അതിൽ ഉണ്ടാവും നമ്മളുടെ അപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാവും, അതുപോലെ നെയിം ഉണ്ടാകും, ഏത് ഡേറ്റിനാണോ ബുക്ക് ചെയ്ത് അത് അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം അതിലുണ്ടാകും. പേപ്പേഴ്സ് ഇതൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ് അത് ഒറിജിനൽ കൊണ്ടുപോകണം. പിന്നെ നമ്മൾ ആർ ടി ഓഫീസിലേക്ക് പോയെന്ന് വെച്ചാൽ അവിടെ നമ്മൾക്ക് ഒരു പേപ്പർ സൈൻ ചെയ്യാനായിട്ട് തരും. ആ പേപ്പറിൽ സൈൻ ചെയ്തതിന് ശേഷം നമ്മളെ ടൈം ആകുമ്പോൾ അവർ നമ്മളെ എക്സാം ഹാളിലേക്ക് വിളിക്കും. ഫസ്റ്റ് നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് വെരിഫിക്കേഷൻ ആയിരിക്കും. ഡോക്യുമെൻറ്റ്സ് ഒറിജിനലെല്ലാം നോക്കിയതിന് ശേഷം ആ പേപ്പേഴ്സ് എല്ലാം നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും നമ്മളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുക. ഫസ്റ്റ് കമ്പ്യൂട്ടറിൽ ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അവിടുന്ന് ആർ ടി ഓഫീസിൽ നിന്ന് നമുക്ക് സെക്യൂരിറ്റി കോഡെല്ലാം തരും. അതൊക്കെ ടൈപ്പ് ചെയ്തതിന് ശേഷമാണ് നമ്മളുടെ ക്വസ്റ്റ്യൻസ് വരിക. ഓരോ ക്വസ്റ്റ്യനും മുപ്പത് സെക്കൻഡ്സാണ് ഉള്ളത്. ക്യാപ്ചയുള്ള ക്വസ്റ്റ്യൻസിന് മാത്രമായിരിക്കും നാൽപ്പത്തഞ്ച് സെക്കൻഡ്സ് മാത്രം ഉള്ളത്. ആദ്യത്തെ ചോദ്യത്തിൽ ഇപ്പോൾ നാല് ഓപ്ഷൻസ് ഉണ്ടാകും. അതിൽ കറക്റ്റായിട്ടുള്ളതിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ രണ്ടാമത്തേലേക്ക് പോകും. രണ്ടാമത്തെ സെലക്ട് ചെയ്യുക. അതുപോലെ ഓരോന്നായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പത്ത് ക്വസ്റ്റ്യൻ ആകുമ്പോഴാണ് നമ്മളുടെ Captcha വരുന്നത്. ഇപ്പോൾ ലേണേഴ്സ് എക്സാമിന് പോകുമ്പോൾ Captcha കുറച്ചിട്ടുണ്ട്. നേരത്തെ ഓരോ മൂന്ന് ക്വസ്റ്റ്യനിലും Captcha ടൈപ്പ് ചെയ്യാനായിട്ട് വരും. കൂടുതലും Captcha ടൈപ്പ് ചെയ്യുമ്പോഴാണ് നമുക്ക് ടൈമിങ് കാര്യങ്ങൾ കിട്ടാതെ ആകുമ്പോൾ ഫെയിലാവുന്നത്. ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഏകദേശം നമുക്ക് അറിയാം, പക്ഷേ Captcha ടൈം ഔട്ടായി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫെയിലാവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ Captcha കുറച്ചത് കൊണ്ട് ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് നന്നായി പഠിച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ലേണേഴ്സ് എക്സാം പാസ്സാവാനായിട്ട് കഴിയും. ലേണേഴ്സ് എക്സാമിന് പോകുമ്പോഴുള്ള കാര്യങ്ങളും പറഞ്ഞു. അതുപോലെ തന്നെ ലേണേഴ്സ് എക്സാമിന് Captcha ടൈപ്പിംഗ് എങ്ങനെയാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നേരത്തെ ഓരോ മൂന്ന് ക്വസ്റ്റ്യൻ കഴിയുമ്പോഴാണ് Captcha വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിട്ട് രണ്ട് ക്യാപ്ചയ്ക്കാണ് ഏകദേശം വരുന്നുള്ളൂ എന്നാണ്. അതായത് പത്ത് ക്വസ്റ്റ്യൻ ആകുമ്പോഴാണ് Captcha വരുന്നത്.
M V D leads ആപ്പിൽ ട്രാഫിക് സിഗ്നൽസ് നമുക്ക് കൂടുതലായിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് അത് നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. പിന്നെ ക്വസ്റ്റ്യൻസ് എല്ലാം ഏകദേശം ഒന്ന് നോക്കി വെക്കുക. അപ്പോൾ നമ്മൾക്ക് ഈ ട്രാഫിക് സിഗ്നൽസ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർമ്മയുണ്ടാകും ഇതാണ് ആൻസർ എന്ന്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ലേണേഴ്സ് എക്സാമിന് കൂടുതലും ക്യാപിറ്റൽ ലെറ്റേഴ്സും നമ്പേഴ്സാണ് വരുന്നുണ്ടാവുക. അതിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാപ്സ് ലോക്ക് ഓണാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ക്യാപിറ്റൽ ലെറ്റർ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്പേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്പേഴ്സും ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ക്യാപിറ്റൽ ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഒന്ന് ഓണാക്കി എന്ന് പറഞ്ഞാൽ നമുക്കതിൽ ഒരു ലൈറ്റ് ഓണാകും. അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ക്യാപ്സ് ലോക്ക് ഓണാണെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാം പ്രാവശ്യം അത് ഓണാക്കുക ഓഫാക്കുക ഒന്നും ചെയ്യണ്ട. ഓണാക്കിയതിന് ശേഷം അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ലേണേഴ്സിനെ കുറിച്ചിട്ട് നിങ്ങൾക്കൊരു ധാരണയുണ്ടാവും, ഇങ്ങനെയാണ് എക്സാം ഉണ്ടാവുക, അതുപോലെ തന്നെ ഇങ്ങനെയാണ് പ്രൊസീജിയേഴ്സ് ഉണ്ടാവുക, അതെല്ലാം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ലേണേഴ്സ് എക്സാമിനെ കുറിച്ചിട്ടോ അതേപോലെ തന്നെ ഡോക്യുമെൻറ്റ്സിനെ കുറിച്ചിട്ടോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നമ്മളുടെ ചാനലിൽ എം വി ഡി ലീഡ്സ് ആപ്പിലെ എല്ലാ ലെവൽസും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കീബോർഡ് എങ്ങനെയാണ് യൂസ് ചെയ്യുക, മൗസ് എങ്ങനെയാണ് യൂസ് ചെയ്യുക, ഇതെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Captcha എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ക്യാപ്സ് ലോക്ക് ഓണാക്കി മാത്രം എങ്ങനെയാണ് Captcha ടൈപ്പ് ചെയ്യുക, അതുപോലെ റീഫ്രഷ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടി കണ്ടു നോക്കുക. അപ്പം നമ്മൾക്ക് കൂടുതലായിട്ട് മനസ്സിലാകാനായിട്ട് സാധിക്കും. വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.